ഭയങ്കരമായ കളിയാണല്ലോ.
ശ്ശേ.
സത്യം പറ, ഇതാരോടുള്ള കലിപ്പാണ് ഇത് ബോളെ തീർക്കുന്നത്?
കൊച്ചിന്റെ മേത്ത് കൊള്ളില്ലല്ലോ അല്ലേ?
കൊച്ച് മാറി നല്ല സേഫായിട്ട് കിടക്കുന്നുണ്ട്.
അങ്ങോട്ടേക്ക് എത്തില്ല.
അത്രയും ദൂരം എത്തുകയില്ല. ഞാനും വരട്ടെ, ഇവിടം വരെ വരട്ടെ.
ശ്ശോ, ഈ ബോള് കാണത്തില്ലെന്നേ. കണ്ണാടി വെച്ചിട്ട് കാണത്തില്ലെന്ന് വെച്ചാ ഇത് മിന്നായം പോലെ മിന്നി പറഞ്ഞാ പോണെ.
മിന്നായം പോലെ മിന്നി മറിഞ്ഞു. കാണത്തില്ല,
പൊക്കിയാവോ?
ഭയങ്കര കളിയാണല്ലോ.
കിട്ടണില്ലേ?
തലവഴി
പണിക്കാരി പെണ്ണേ. ജഗതിയുടെ പാട്ട്. ശ്ശേ. പോവാ, ഞാനില്ല ഈ കളി.
വരട്ടെ വരട്ടെ. ആ പിണങ്ങിപ്പോവല്ലേ,
ഞാൻ മടുത്തു.
അങ്ങനെ അങ്ങ് മടുക്കാവോ?
മേത്ത് കൊള്ളല്ലോ കേട്ടോ. എനിക്ക് ഒരെണ്ണം പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ മതി മതി മതി, ഞാൻ മടുത്തു.
പോവല്ലേ, എന്നാ തരാം. പയ്യെ കളിക്കാം, പയ്യെ കളിക്കാം.
ഇല്ല.
വാ, പയ്യെ കളിക്കാം, പതിയെ കളിക്കാം, വാ.
നോ.
നീ വരുന്നുണ്ടോ പെണ്ണേ? കുഞ്ഞിപ്പെണ്ണേ, നീ വരുന്നുണ്ടോ കളിക്കാൻ? വാടി, വാന്നേ, വാന്ന്.
അവിടെ കൊട്ടിക്കും. ഞാൻ മടുത്തു മനുഷ്യാ.
അതെന്നെ മടുക്കലാ. അത്
ഈ ബോളൊന്നും കാണത്തില്ല, പിന്നെ എന്നും പറഞ്ഞോണ്ടാ കളിക്കുന്നേ.
റിഫ്ലക്റ്റീവ് ടൈപ്പ് സ്റ്റിക്കർ ഒട്ടിക്കണോ? ഏകദേശമൊക്കെ ലക്ഷ്യം വെച്ചങ്ങ് കളിച്ചാൽ മതിന്നേ.
എനിക്ക് അവിടുന്ന് ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ടിരുന്ന എനിക്ക് വല്ലതും കാണാമോ? മൊബൈലിന്റെ ഫോണില്.
ആ ക്യാമറയുടെ ലൈറ്റ് ഓൺ ആയിരുന്നു അല്ലേ? ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ പേര് ടേൺ ബോൾ എന്നാണ്. നമുക്ക് ഡിക്കാത്തലോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കിട്ടും. ഇതാദ്യമായിട്ട് കളിക്കുമ്പോൾ നല്ല ഫണ്ണാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സാധനം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഏകദേശം വരുന്നത് 2500 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ചുമ്മാ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിട്ട്,
പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്
വലിയ ആൾക്കാർക്ക് പറ്റിയ കളിയൊന്നുമല്ല.
ആ അങ്ങനെ പറഞ്ഞാൽ മതി. പോരട്ടെ.
ആ മതി, ഞാൻ മടുത്തു.
ഭയങ്കര കളിയാണല്ലോ. അതിന് മാത്രം മടുക്കാൻ മാത്രമൊന്നും കളിച്ചില്ലല്ലോ.
ഞാൻ ബോറ് കളിയാ.
ബോറ് കളിയോ?
അതെല്ലാം വലിച്ചു പറിച്ചെടുക്കുവോ?
ചെവി തുളഞ്ഞു പോണല്ലേ?
ഏ, അവള് മുകളിലോട്ട് നോക്കി കിടക്കണ നോക്കി. വാവേ, എന്നാ അത്? ഏ, ഉറങ്ങി കിടക്കണ കൊച്ചിൻ്റെ മുകളിൽ കൊണ്ട് മണി അടിച്ചു കഴിഞ്ഞാൽ അവളെന്നാ വിചാരിക്കും?
ചന്തം ഇതെന്നാ കുഞ്ഞു ഇത്? ഇതെന്നാ ഇത്? ഇതെന്നാടാ?